നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല സ്ഥാനാർത്ഥികളും വ്യത്യസ്തരാണ്. അത്തരത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Trivandrum Pothencode block Methani ഡിവിഷനിലെ ഇടത് സ്ഥാനാർത്ഥി എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് നോക്കാം.
എൻ്റെ പേര് Dr M Lenin Lal. Pothencode block പഞ്ചായത്തിൽ മൈതാനി ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. നിലവിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമാണ്. സർവകലാശാലയിൽ നിന്ന് തന്നെയാണ് MA, MPhil, PhD ബിരുദങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പോസ്റ്റ് ഡോക്ടറൽ ഫെലോയുമാണ്. തുമ്പ സെൻറ്റ് സേവ്യേഴ്സ് കോളേജിലെ ചരിത്ര വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപകനായി പ്രവർത്തിക്കുകയാണ്. നിലവിൽ കഠിനംകുളം ഗ്രാമപഞ്ചായത്തിലെ കൽപ്പന 10-ാം വാർഡിലെ മെമ്പറാണ്.
സജീവ CPIM പ്രവർത്തകനായ ലെനിൻ ഈ നേട്ടങ്ങൾ കൈവരിച്ചത് അധികാരത്തിന്റെ ഇടനാഴികളിലൂടെയല്ല എന്നതാണ് പ്രധാനം.
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും അധികം നൊട്ടോറിയസായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു പ്രദേശത്താണ് ജനിച്ചു വളർന്നത്. അവിടെ നിന്നും കഠിനമായ യാതനകളിലൂടെയാണ് PhDയും പോസ്റ്റ് ഡോക്ടറേറ്റും എടുക്കുന്ന നിലയിലേക്ക് വരാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ആ യാത്രയിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ചത് വളരെ വലിയ കരുത്തായി മാറിയിട്ടുണ്ട്. അത് നൽകിയ കരുത്ത് തന്നെയാണ് മുൻപോട്ടുള്ള പ്രയാണത്തിൽ വളരെയധികം ഊർജ്ജസ്വലമായി മുന്നേറുവാൻ തക്കവണ്ണം ഒരു പ്രചോദനമായി നിൽക്കുന്നത്.
കഠിനംകുളം ഗ്രാമപഞ്ചായത്തിലെ കൽപ്പന വാർഡിൽ മെമ്പറായി പ്രവർത്തിക്കവേ പൂർത്തിയാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് ലെനിൻ. ഈ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്ത് അംഗത്തിനുള്ള ഫ്രീഡം 50 ഫൗണ്ടേഷന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് ലെനിനെ അർഹനാക്കി. അതേ ദീർഘവീക്ഷണമാണ് മൈതാനി ഡിവിഷനിലും ലെനിൻ മുന്നോട്ട് വയ്ക്കുന്നത്.
ഭൂപ്രകൃതി അനുസരിച്ച് ധാരാളം തോടുകളും ഒക്കെ അടങ്ങുന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ തോടുകളുടെ സംരക്ഷണ ഭിത്തികൾ നിർമ്മിച്ചുകൊണ്ട് സുഗമമായ ജലത്തിൻ്റെ ഒരു ഒഴുക്കിന് അനുകൂലമാകുന്ന നിലയിൽ ആ നീർത്തടാധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ കൂടുതലായി ഏറ്റെടുക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുകയാണ്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ചെക്ക് എന്ന് പറയുന്ന നൂതനമായ പരിപാടി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു നിലയിലുള്ള കാഴ്ചപ്പാടും മുൻപോട്ട് വയ്ക്കുന്നുണ്ട്.
ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റായ മൈതാനി ഡിവിഷനിൽ ഷാജിൻ രാജേന്ദ്രൻ UDF സ്ഥാനാർത്ഥിയായും മോഹനൻ BJP സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നുണ്ട്. പക്ഷേ കോട്ട തകരില്ലെന്നാണ് LDFന്റെ ആത്മവിശ്വാസം. News Malayalam, Thiruvananthapuram.